നമസ്കാരം, സുഖമല്ലേ എല്ലാവർക്കും? നമ്മൾ പഴുത്ത മാങ്ങ കഴിച്ചു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? മാങ്ങണ്ടി കളയില്ലേ? എന്നാൽ ആ മാങ്ങണ്ടി ഉപയോഗിച്ചിട്ടൊരു അപ്പം ഉണ്ടാക്കി നോക്കട്ടെ നമുക്കിന്ന്. അത് സാധാരണയായിട്ട് ഞങ്ങൾ അവിടെയൊക്കെ എല്ലാം അവിടെ ഉണ്ടാക്കുന്നതാണ്. ഈ ഞാൻ ചെറുപ്പം മുതലേ കഴിക്കുന്നതാണ് കേട്ടോ. ഈ മാങ്ങണ്ടി പൊട്ടിച്ചിട്ട് അതിന്റെ പരിപ്പെടുത്തിട്ട് അരച്ചിട്ട് അതിനെ കട്ട് കളഞ്ഞിട്ട് അപ്പം ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ പരിപ്പ് ഉണക്കിയിട്ട് നമ്മൾ സൂക്ഷിച്ചു വയ്ക്കും. അപ്പോൾ വർഷക്കാലമാകുമ്പോൾ വെള്ളത്തിലിട്ട് കട്ട് കളഞ്ഞ് അരച്ചും കണ്ടു അപ്പം ഉണ്ടാക്കാറുണ്ട്. ഇതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ സാധാരണ കിണ്ണത്തപ്പത്തിനേക്കാളും ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ ഒരുപാട് ഗുണങ്ങളുണ്ട് ഇത് കഴിച്ചു കഴിഞ്ഞാൽ കേട്ടോ. അപ്പൊ നമുക്ക് ചെയ്ത് നോക്കാം. ഞാൻ 2 പിടി മാങ്ങണ്ടിയാണ് ഇട്ട് എടുത്തിരിക്കുന്നത്. ഇത് എങ്ങനെ എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാങ്ങണ്ടി ഉണ്ടല്ലോ, ഇതിൻ്റെ ടോപ്പിൽ കണ്ടോ, ഈ ഞെട്ടിയുടെ അവിടെ ടോപ്പിൽ നമ്മളെ കുഞ്ഞുരലിൻ്റെ പിടി ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഇങ്ങനെ തട്ടി കൊടുക്കാം കേട്ടോ. ഇവിടെ വെച്ച് തട്ടാൻ പറ്റൂല, ഇത് ടേബിളിൻ്റെ ഗ്ലാസ് പൊട്ടും. അപ്പോൾ ഇതിങ്ങനെ വെച്ച് രണ്ട് തട്ടിട്ടുമ്പോൾ ഇത് പൊളിഞ്ഞു പോരും. അപ്പോൾ അതിനുള്ളിലത്തെ പൾപ്പെടുത്തിട്ട് നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കി കഴിഞ്ഞാൽ കുറച്ച് നാൾ സൂക്ഷിക്കും. ഇപ്പം നമ്മൾ നാട്ടിലൊക്കെ വേനൽക്കാലത്തുള്ള മാങ്ങ പഴുക്കുന്നത് അപ്പോൾ റെഡി ഉണക്കി ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ വർഷം മഴ പെയ്തതിന് ശേഷമാണ് ഇത് ഉണ്ടാക്കണം കേട്ടോ. അപ്പം അങ്ങനെ പൊട്ടിച്ച മാങ്ങണ്ടീനിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ ഈ പൾപ്പ് നമുക്ക് എടുക്കാൻ പറ്റും. ഇത് വെള്ളത്തിലിട്ടിട്ട് ഒരാഴ്ച രാവിലെയും വൈകുന്നേരം വെള്ളം ഊറ്റി കളയണം കേട്ടോ, എന്നാലേ അതിൻ്റെ കട്ട് പോവുള്ളൂ. അങ്ങനെ ഒരാഴ്ച കഴിയുമ്പോൾ അതിൻ്റെ കട്ടെല്ലാം പോയി നല്ല തെളിഞ്ഞ വെള്ളമായിട്ട് കിട്ടും കണ്ടോ. ഇത് നമുക്ക് അരച്ചെടുക്കണം. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് വേണ്ടത് ശർക്കരയാണ്. ഇതൊരു 250 ഗ്രാം എടുത്തിട്ടുണ്ട്. ഇത് വാഷ് ചെയ്ത് വെച്ചിരിക്കണതാണ്, അതുകൊണ്ടാണ് വെള്ളം വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ 1 കപ്പ് നാളികേരം എടുത്തിട്ടുണ്ട്, അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിനുള്ള ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ആദ്യം തന്നെ നമുക്ക് ഈ ശർക്കര ലേശം വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കിയെടുക്കാം. എന്നിട്ടൊന്ന് ചൂടാറി കഴിയുമ്പോൾ മാങ്ങണ്ടിയും നാളികേരവും ഈ ശർക്കരയും കൂടി ചേർത്തിട്ട് നല്ലോണം അരച്ചെടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് വേണമെങ്കിൽ ബാറ്ററിൽ കുറച്ച് ഏലക്കായപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ, മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. മാങ്ങണ്ടിയും ശർക്കരയും നാളികേരമൊക്കെ കൂടി നല്ലോണം അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. 1/4 ടീസ്പൂണ് ഏലക്കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അരിപ്പൊടി കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. നമുക്കിത് പൊടി കുഴയ്ക്കാനുള്ളത് മതി. കുഴച്ച് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ കൂടുതൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അത് ഒരുപാട് കട്ടിയാവുകയും ചെയ്യണ്ട. അത് നമുക്ക് കുറച്ച് ഇലയിൽ ഒഴിച്ചിട്ടുണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഈ ഇലയുടെ ഒരു സൈഡിൽ നിന്ന് കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് ഈ സൈഡിൽ നിന്നും കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് ഇങ്ങനെ കീറി കൊടുക്കാം കേട്ടോ. അതേപോലെ തന്നെ താഴത്തെ സൈഡിലും കട്ട് ചെയ്ത് കൊടുക്കുക. ടൂത്ത് പിക്ക് വെച്ചിട്ട് ഇതൊന്ന് കുത്തി കൊടുക്കാം കേട്ടോ. സെൻട്രലത്തെ ഇങ്ങനെ ചെയ്തിട്ട് ഈ രണ്ട് സൈഡും ബാക്കിലോട്ടാക്കിയിട്ട് ഇതേപോലെ തന്നെ താഴത്തെ സൈഡിലും ചെയ്യാം കേട്ടോ.
ഇതേപോലെ തന്നെ നമുക്ക് എല്ലാതും കുത്തി വയ്ക്കുക. എല്ലാം കുത്തിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഈ മാവ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നമ്മുടെ നാട്ടിൽ കറുകല എന്ന് പറഞ്ഞാൽ അതുണ്ട്, അതിൻ്റെ അകത്തും ഇട്ടിട്ടുണ്ടാക്കും കേട്ടോ. കിണ്ണത്തപ്പൊക്കെ ഉണ്ടാക്കൂല, അതേപോലെ അത്ര കനത്തിൽ ഒഴിച്ചാൽ മതി കേട്ടോ. അതിൽ കൂടുതൽ കനത്തിൽ വെക്കണ്ട. ഇലകളിലെല്ലാം നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മാവ് എടുത്തിട്ട് നമുക്ക് പ്ലേറ്റിൽ ചെയ്യാം കേട്ടോ. കുറച്ച് നെയ്യ് പറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ ഇത് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണേ. ഇലയിലാകുമ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈ മാവ് എടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കൈ കൊണ്ടൊന്ന് പരത്തി കൊടുത്തിട്ട് സ്പാച്ചിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഇതിന് ഷേപ്പാക്കാം കേട്ടോ. ചെറിയൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിലൂടെ നമുക്ക് കുറച്ച് കാഷ്നട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇതിലിട്ട് കൊടുക്കുക. ഇനി ഇത് രണ്ടും നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം കേട്ടോ. വെള്ളം തിളച്ച് വന്നപ്പോൾ സ്റ്റീമറിൽ വെച്ചിട്ടുണ്ട്. ഇതൊരു 10-15 മിനിറ്റ് എടുക്കും കേട്ടോ ഒന്ന് വെന്ത് കിട്ടാൻ. ഇതൊരു 15 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വെന്തിട്ടുണ്ടോ നോക്കി. അപ്പോൾ ഇതിൽ ഒട്ടിപ്പിടിക്കണില്ല കേട്ടോ. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം നമുക്ക്. മാങ്ങണ്ടി കൊണ്ടുള്ള അപ്പം റെഡി ആയിട്ടുണ്ട്. ഇലയിലുള്ളത് റെഡി ആയിട്ടുണ്ട്. പ്ലേറ്റിൽ നമ്മൾ വെച്ചതും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് പ്ലേറ്റിലൊക്കെ ഒട്ടിപ്പിടിക്കാതെ കിട്ടിയിരിക്കുന്നുണ്ട്. അത് കിണ്ണത്തപ്പൊക്കെ പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റുമാണ്, അതുപോലെ തന്നെ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലെ തന്നെ പച്ചയ്ക്ക് നമുക്ക് അരച്ചിട്ട് വെള്ളമൊഴിച്ച് അതിൽ ഒരു 3-4 ദിവസം വെള്ളമൊഴിച്ച് 2 നേരം ഊറ്റിക്കളഞ്ഞ് ഊറ്റിക്കളഞ്ഞ് അതിൻ്റെ കട്ട് കളഞ്ഞിട്ട് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.